മീൻ വാങ്ങാൻ പോയിട്ടുണ്ട് ഒരാൾ. മീൻ കൊണ്ടുവന്നെങ്കിലും ഒരു മീൻകറിയും പിന്നെ ചെറുപയർ ഞാൻ രാവിലെ വെള്ളത്തിലിട്ടിനെ, ഇതിനെ കൊണ്ടൊരു പുഴുക്കും ആക്കാം. അങ്ങനെ ഇന്നത്തെ കാര്യം ഇത് മതി.
തുലഞ്ഞ നീലവാനം. എടാ മീനിതേ, നമ്മുടെ ശ്രീനിവാസൻ മരിച്ചു, നീ അറിയില്ലേ?
ഇന്ന് രാവിലെ വാർത്തയിൽ കാണിക്കാൻ തുടങ്ങി. ഇന്ന് കാണാനിട്ടല്ലേ ഞാൻ രാവിലെ വാർത്ത വെച്ചിന്.
ഓ, ഞാൻ ഇന്ന് രാവിലെ പറമ്പിലേക്ക് പോയതുകൊണ്ട് ഞാൻ വാർത്തയും കണ്ടിട്ടില്ല. പാവനല്ലേ, എത്ര നല്ല സിനിമകളാണ്. വടക്ക് നോക്ക് യന്ത്രം, സന്ദേശം, ചിന്താവിഷ്ടയായ ശ്യാമള. ശ്ശോ, നല്ല നല്ല സിനിമയല്ലേ അദ്ദേഹത്തിന്റെ തിരക്കഥയെല്ലാം. ശ്ശേ, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം?
ഓ അതേപ്പ, ഇനി പറഞ്ഞിട്ടെന്നാ കാര്യം? മരണം പിന്നെ അങ്ങനെ തന്നെയല്ലേ. ഓരോ സിനിമ എനിക്ക് നല്ല ഇഷ്ടമാണ്. ചിന്തിക്കാനും ചിരിക്കാനും എല്ലാം അതിലുണ്ടാവും. നല്ല സിനിമയാണ്. എന്നാ മീൻ കിട്ടി? ഇനി കായ ഉണ്ടല്ലോ അയിമല്.
മീൻ നമ്മളെ ചോന്ന മീനാ ഇതാ. പിന്നെ കായ അച്ഛൻ തന്നെയായിരുന്നു.
ഞാൻ ചെറുപയർ കൂക്കാക്കാന്നാ വിചാരിച്ചിന്. ഇനി കായിലിട്ടിട്ട് ഒരു ചെറുപയറും കായും ആക്കാം. മീനെന്നും കാക്കാം, വറ്റിക്കാം, ചെയ്യാം.
ഏതാ ആദ്യം നോക്കുന്ന പരിപാടി?
അതേതോ ചെറുപയറും കായും.
ഇതാ. എന്നാ പിന്നെ കായ ഇത് ഇതാക്കണ്ടേ, മുറിക്കണ്ടേ?
കത്തിയെടുത്തിട്ട്.
എന്നാ കാക്ക നോക്കിയേ, കാക്കയെ കൊറേ ആയില്ലേ കാണാതെ.
കാക്കേനെ കുറേ ആയി കാണാം.
ഇതാ. ആ പാറിപ്പോയി, ആ പാറി. നീ നേരത്തെ
ഒന്ന് കൊണ്ടുപോയി.
ഒന്നാടെ അച്ഛനിപ്പം കൊണ്ട് പോയിട്ടാ.
അതന്നെ നല്ല അല്ലേ?
കാക്കനെ കൊറേ കാണാതെ അല്ലേ? ഏ,
അതന്നെ.
കാക്കനെ കൊറേ ആയില്ലേ കാണാതെ അല്ലേ? നമ്മളങ്ങോട്ട് കാക്ക കുറവാണല്ലേ ഇപ്പൊ?
കാക്ക കുറവാണ്.
ഒന്ന് ഇരുന്ന് എടുത്തിട്ട് പോയി കേട്ടാ.
ഒന്നെടുത്തിട്ട് പോയി.
അപ്പൊ കായ ആദ്യം മുറിക്കട്ടെ.
ഇതല്ലേ
ഓ, ആദ്യം വന്നിരുന്നിട്ടുണ്ട് ഞങ്ങളെ.
പാവതി കാക്കന്നെ കേട്ടാ.
കദളി വാഴക്കൊമ്പിലിരുന്നു കാക്ക പണ്ടു വിരുന്ന് വിളിച്ചു. ആരും വിരുന്ന് വരുവാണേ.
കാക്ക കരഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
കാക്ക വാഴ ഇത് കയ്യിൽ ഇരിക്കുന്നുണ്ട്.
എന്റെ അച്ഛൻ വരുന്നു പറഞ്ഞിനെ.
എന്താ കദളി വാഴയല്ല, മണ്ണൻ വാഴ കൈമല ഇരുന്നിനി.
പക്ഷേ ഇന്നല്ല, നാളെ.
എന്താ അപ്പൊ നമ്മുടെ പച്ച എന്താ സദ്യയൊക്കെ ഉണ്ടേ?
എന്റെ അച്ഛനും അമ്മയും ചേച്ചി നാളെ വരുന്നു പറഞ്ഞു. ഇതിനി നമുക്കൊന്നും കഴിയൂല, ഇല്ലത് കൂട്ടി കുടിക്കും. ആ.
എന്നാലോ അച്ഛനമ്മയും കുറേയൊക്കെ നാളായി വരാതെ അല്ലേ?
നാട് പോയിച്ചക്ക് ശേഷം വരുമായിരിക്കും.
അപ്പൊ നമ്മുടെ പച്ചക്കായ് മുറിച്ചിടട്ടെ. നല്ല നാടൻ കായാണ്, അച്ഛനെ ഇടുന്ന് കൊടുത്തതാണ്. കിട്ടിയതിൻ്റെ ഓരോ നമുക്ക് നിന്നു അല്ലേ? അപ്പൊ നമ്മുടെ കായ മുറിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചെറുപയർ, കഴുകിയ ചെറുപയർ ചട്ടികൾക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ചെറുപയറിലേക്ക്.
ഇനി നമ്മുടെ കായം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എളുപ്പത്തിലൊരു കറിയാണ് അല്ലേ? ഇനി രണ്ട് പച്ചമുളകും കൂടെ കറിയിടാം. മൂന്നെണ്ണം ഉണ്ടല്ലോ ആവശ്യം?
രണ്ടെണ്ണേ ഉണ്ട്.
രണ്ടെണ്ണം മതിയാ? പിന്നെ കറിവേപ്പില, കറിവേപ്പില ഉണ്ടേ?
നല്ല എരിവില്ലേ? കറി.
കുറച്ച് മഞ്ഞൾപ്പൊടിയേ, കുറച്ചധികം മുളക് പൊടി, കാശ്മീരി മുളകല്ലേ?
അത്രേ വേണ്ടു.
ഇനി ഉപ്പ്, പാകത്തിന് ഉപ്പ്,
കുറച്ച് കറിവേപ്പില, വെള്ളം.
വെള്ളം. അയ്യാ
ഉപ്പിട്ടിനാ?
ഉപ്പിട്ടു, ഓർമ്മയില്ലേ?
ഇട്ടാ എനക്ക് ഓർമ്മയില്ല.
ആ അടുപ്പത്ത് വെക്കാം.
അപ്പം ഇത് ഇടുന്ന വേവട്ട് വേഗം മീൻ മുറിക്കാം.
മീൻ മുറിക്കാനുണ്ട്.
ചോറ് എൻ്റെ കലത്തിൻ്റെ അവസ്ഥ ഒക്കെ എന്നാന്നറിയാം, അടുപ്പിൽ വെക്കുന്നതായിട്ടാണ്. ഇതമ്മേ നോക്കിയ ഗ്യാസിൽ വെക്കേണ്ട കാലാണ്. ചേച്ചി പഠിക്കണ്ടേ ഇത്?
ചോറെല്ലാം റെഡിയായി അല്ലേ?
ചോറ്
വാർക്കാൻ വെച്ചിട്ടുണ്ട്.
വാർത്തിട്ടുണ്ട്.
വാർത്തിട്ട് തന്നെ അല്ലേ? എന്തായി കറി?
വന്നിട്ടുണ്ടോ? കുറേ സമയം.
കറി രണ്ടാമത് വെള്ളം ഒഴിച്ചിനെ.
രണ്ടാമത് വെള്ളം ഒഴിച്ചു.
കറി വെള്ളം ഒഴിച്ചിനെ രണ്ടാമത്.
ആദ്യത്തെ വെള്ളം വറ്റീന് ഒരിക്കൽ നോക്കുമ്പോൾ അപ്പൊ വന്നിട്ട് രണ്ടാമത് ഒഴിച്ചിന് കേട്ടാ.
എൻ്റെ പിന്നെ അടിക്ക് പിടിക്കും. അപ്പൊ ഇങ്ങനെ ആയിട്ടുണ്ട്. ബന്ധു അല്ലേ? അല്ല ബന്ധു. ഇനി അരപ്പ് ചേർക്കാനുണ്ട് അല്ലേ? അപ്പൊ അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങയും ജീരകവും അല്ലേ?
തേങ്ങയും ജീരകം, വേറൊന്നുമില്ല.
വേറൊന്നുമില്ലല്ലോ. ഒന്ന് അരക്കട്ടെ.
ഇത് അരച്ചിട്ട് തരാം കേട്ടാ.
അപ്പൊ അരപ്പ് റെഡി ആയിട്ടുണ്ട്.
തേങ്ങയും ജീരകം വന്നേ.
കാണിച്ചിട്ടില്ലേ? ഒഴിച്ചു കൊടുക്കാം. നല്ലോണം മുതിയുണ്ടാവും അല്ലേ? നല്ലോണം മുതിയണ മീഡിയം അല്ലേ? പേസ്റ്റ് അധികം പേസ്റ്റ് കണക്ക് നാക്കണ്ട. നക്ഷ വിളിക്കുന്നുണ്ട്.
ആ എന്തേ?
അപ്പൊ വാ നച്ചോ,
ആ കഞ്ഞി കുടിക്കാനവൻ വരണേ,
നക്ഷോ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
കഞ്ഞി കുടിക്കാനവൻ വരണ കേട്ടാ.
നച്ചു താഴേക്ക് കളിക്കാൻ പോയി. ചോറ് കഴിക്കാനായിനെ തിളക്കണം അല്ലേ?
എന്റെ അവസ്ഥ ഉണ്ടോ?
കട്ട കട്ട കിട്ടീനല്ലേ?
ഇതൊരു തണുപ്പാണല്ലേ.
തണുപ്പുണ്ട് രാവിലെ, നല്ല തണുപ്പാണ് കേട്ടാ. 2-3 ദിവസമായിട്ടല്ലേ?
ഞാനുണ്ടല്ല ഉപ്മാവാക്കുമ്പം വേറൊരു ഇതിനെ കൊണ്ട് എടുക്കേതിന് തോണ്ടി.
തോണ്ടിയെടുത്തിനെ. അത് ഈ കുപ്പിലായോണ്ട് വെക്കാൻ ഇതാക്കാനും പറ്റൂലല്ലോ, ചൂടാക്കാനും പറ്റൂലല്ലോ, പ്ലാസ്റ്റിക് ആയതുകൊണ്ട്. ലേശം തോണ്ടിട്ടോ അതില്.
അയ്യോ എങ്ങനെ എടുക്കുവാ?
ആ വീന്നു, ഒരു കട്ട വീന്നു.
ആ നഷ്ടം വീണാ മതിയല്ലേ?
ഒരു കഷ്ണം വീണിട്ടുണ്ട്. വിട്ടെ, രണ്ടാമത്തെ കഷ്ണം അങ്ങനെ വീണിട്ടുണ്ടേ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഉരുകി റെഡി ആയിട്ടുണ്ട്. കുറച്ച് കടുക് പൊട്ടിട്ട്. അപ്പോൾ നമ്മുടെ കടുക് പൊട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി തേങ്ങ അല്ലേ കേട്ടോ.
തേങ്ങ വറുത്തിട്ട് കരിയാമ്പൂ ഇട്ടിട്ട് ഇതിലേക്ക് തട്ടണം.
തേങ്ങ വറക്കണം. അപ്പോൾ നമ്മുടെ തേങ്ങ ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി കറിവേപ്പില അല്ലേ?
ഇതിലേക്ക് കറിവേപ്പില.
കറിവേപ്പില കുറച്ച് അധികം ഇടുന്നുണ്ട്. നല്ല വാസന അല്ലേ? തേങ്ങ വറുത്തതിൻ്റെയും കറിവേപ്പിലയെല്ലാം. കറിവേപ്പില പൊരിയുമ്പോൾ അല്ലേ? റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചെറുപയറും കായും അല്ലേ?
കായ്.
കറി റെഡി ആയിട്ടുണ്ട്. വേണമെങ്കിൽ എരിശ്ശേരി പറയാം, കൂട്ടുകറി എന്ന് പറയാം.
കൂട്ടുകറി പറയാം.
നമ്മുടെ ചെറുപയറും കായും എന്നാ പറയല്ലേ?
എന്നാ കറി വെച്ചിന്? ചെറുപയറിട്ടിട്ട് കായാക്കി.
ഓക്കെ. അപ്പൊ ഇന്നത്തെ ചോറ് കഴിക്കലായി നഷോ. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കായും ചെറുപയറും.
സൂപ്പർ.
ചോന്ന മീനുണ്ട്. സൈഡാക്കി കൊടുക്കറ.
ചാറ് വേണ്ടേ?
ചാറ് വെച്ചു കൊടുക്കാം.
ചാറ് വേണ്ട. ഷർട്ട്.
അപ്പൊ അച്ഛനും അമ്മക്കും കൊണ്ട് കൊടുത്തിട്ടുണ്ടേ. ഇന്ന് കാണിച്ചിട്ടൊന്നുമില്ല അല്ലേ കൊണ്ട് കൊടുക്കുന്നത്? അവർ കഴിച്ചിട്ടുണ്ടാവും. ഇപ്പം നാട ഏട്ടനും ഏട്ടത്തിയെല്ലാം ഉണ്ട്. എന്നാ പിന്നെ കഴിക്കാം. നഷോ കഴിക്കേ. ആദ്യം നമ്മുടെ കായും ചെറുപയറും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ കറി. പയർ.
നല്ല കറിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടത്. പക്ഷെ കറി എന്തുണ്ട് അല്ലേ? വായത്തുന്നാല് അതുപോലെ കഴിച്ചോട്ടെ. ഓക്കെ, പക്ഷെ താട്ടോട്ടെ, താട്ട.